അത്യാധുനിക സൗകര്യങ്ങളോടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് R R F രവിപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഒരു ദിവസം അഞ്ച് ടൺ അജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ശേഷി ഈ പ്ലാന്റിനുണ്ട്. മന്ത്രി എം ബി രാജേഷാണ് Kochi K S N Menon റോഡിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
രവിപുരം ഡിവിഷനെ മാതൃകയാക്കുവാൻ സംസ്ഥാന ശുചിത്വ മിഷനും kochi കോർപ്പറേഷന്റെയും നേതൃത്വത്തിലാണ് R R F plant. Green Worms എന്ന സ്ഥാപനത്തിനാണ് റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയുടെ നടത്തിപ്പ് ചുമതല. വീടുകളിൽ നിന്നുള്ള അജൈവ മാലിന്യം ശേഖരിച്ച് റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്നവ വേർതിരിക്കുന്ന സ്ഥലമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ സംസ്ഥാനത്തൊട്ടാകെ സീറോ വേസ്റ്റ് പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി M B Rajesh R R F ഉദ്ഘാടന വേദിയിൽ പറഞ്ഞു.
ഒരു മാതൃക R R F ആണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇത് കൊച്ചിൻ കോർപ്പറേഷനിൽ ആരംഭിക്കുന്ന അഞ്ചാമത്തേതാണ്. നാലെണ്ണം നേരത്തെ ഉണ്ട്, ഇത് അഞ്ചാമത്തേതാണ്. അതോടുകൂടി ആ, kochi നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഏറെക്കുറെ ഒരു സ്വയം പര്യാപ്തത ആ, കോർപ്പറേഷന് കൈവരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പലതരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം വേർതിരിച്ച് പ്രസ് ചെയ്ത് ഇവിടെ നിന്നും വേറെ സ്റ്റോറേജ് സ്ഥലത്തേക്ക് മാറ്റും. പേപ്പർ, കുപ്പി, റബ്ബർ എന്നീ മാലിന്യങ്ങളും വേർതിരിച്ച് ഇതുപോലെ മാറ്റും. ഒരു ദിവസം അഞ്ച് ടൺ അജൈവ മാലിന്യം സംസ്കരിക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ പ്ലാന്റിന് സാധിക്കുമെന്ന് ഗ്രീൻ വേംസ് സിഇഒ ജാബിർ പറഞ്ഞു.
ഒരു ദിവസം അയ്യായിരം കിലോഗ്രാം വേസ്റ്റാണ് ഇവിടെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുക. ഏകദേശം അഞ്ച് ഡിവിഷൻസിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, അജൈവമായ മാലിന്യങ്ങൾ ഇവിടെ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. ഒരു രണ്ടായിരത്തി ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയാണ്.
R R എഫിലൂടെ ഇതുവരെ പത്തോളം തദ്ദേശീയർക്ക് തൊഴിൽ നൽകുവാൻ കഴിഞ്ഞു. ഈയൊരു പദ്ധതിയോടുകൂടി രവിപുരം ഡിവിഷൻ മാലിന്യ സംസ്കരണത്തിൽ സ്വയം പര്യാപ്തരാവുകയാണ്. reporter, Kochi.